പഞ്ചായത്തിന്റെ ഭൂപടം വരച്ച കാർഷിക വിദ്യാർത്ഥികൾക്ക് നാടിന്റെ ആദരം. അകലക്കുന്നം ഗ്രാമപഞ്ചായത്തിൽ പഠനപ്രവർത്തനത്തിന്റെ ഭാഗമായി കോയമ്പത്തൂർ, പഞ്ചാബ് കാർഷിക സർവകലാശാലകളിൽ നിന്നുമെത്തിയ വിദ്യാർത്ഥികൾക്ക് നാടിന്റെ ആദരം. നാട്ടുകാരിൽ നിന്നും വാർഡ് മെമ്പർമാരിൽ നിന്നും പഞ്ചായത്തിന്റെ ചരിത്രവും സംസ്കാരവും രൂപവും മനസ്സിലാക്കിയ വിദ്യാർത്ഥികൾ നിലത്ത് ചായക്കൂട്ടുകളാൽ പഞ്ചായത്തിന്റെ ഭൂപടം വരയ്ക്കുകയും വാർഡ് തിരിച്ച് പ്രധാനപ്പെട്ട വഴികളും തോടുകളും ആരാധനാലയങ്ങളും സ്ഥാപനങ്ങളും പച്ചത്തുരുത്തുകളും വരച്ചു ചേർക്കുകയും ചെയ്തു. കോയമ്പത്തൂർ കാരുണ്യ institute of technology and science, Punjab lovely professional university എന്നിവിടങ്ങളിലെ വിദ്യാർത്ഥികളാണ് റൂറൽ അഗ്രികൾച്ചറൽ വർക്ക് എക്സ്പീരിയൻസിന്റെ ഭാഗമായി അകലക്കുന്നം പഞ്ചായത്ത് സന്ദർശിച്ചത്. വിദ്യാർത്ഥികളായ അർച്ചന എസ്, മരിയ മിലാൻ എലിസബത്ത്, ജോയലിൻ മരിയ ബിനോയ്, സാൻസിയ സജി, നന്ദന ബൈജു, ഡേവിഡ് തോമസ്, ജെഫിൻ ജോൺ എന്നിവരെ പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാറും വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞാൻകുളവും കൃഷി ഓഫീസർ ഡോക്ടർ രേവതി ചന്ദ്രനും പഞ്ചായത്ത് സെക്രട്ടറി സജിത് മാത്യൂസും മറ്റു മെമ്പർമാരും ചേർന്ന് പഞ്ചായത്ത് ഹാളിൽ സ്വീകരിച്ചു. ആശംസകൾ നേർന്നുകൊണ്ട് കേരവികസന സമിതി പ്രസിഡന്റ് പി.ജെ. കുര്യൻ, നെല്ല് ഉൽപാദക സമിതി സെക്രട്ടറി കെ വാസുപിള്ള, പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റുമാരായ രാജശേഖരൻ നായർ, ബെന്നി വടക്കേടം, വികസന standing committee chairperson Sreelatha Jayan, assistant കൃഷി ഓഫീസർമാരായ രാജേഷ് സി.ആർ., ശശികല പി.എസ്., കാർഷിക കർമ്മസേന പ്രസിഡന്റ് HARIKUMAR MATTAKKARA തുടങ്ങിയവർ സംസാരിച്ചു. കുമരകം കൃഷി വിജ്ഞാന കേന്ദ്രത്തിലെ senior scientist and head doctor ജയലക്ഷ്മിയാണ് ജില്ലയിലെ മികച്ച പഞ്ചായത്തായ അകലക്കുന്നത്തേക്ക് വിദ്യാർത്ഥികളെ ശുപാർശ ചെയ്തത്. പഠനപ്രവർത്തനത്തിന്റെ ഭാഗമായി 3 ദിവസം വിദ്യാർത്ഥികൾ പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ഗ്രാമീണ കാർഷിക സംസ്കാരം അടുത്തറിയുകയും മറ്റക്കരപ്പാടത്തെ കർഷകരുമായി നേരിട്ട് സംസാരിക്കുകയും അവരുടെ പ്രശ്നങ്ങളും പ്രതിബന്ധങ്ങളും അടുത്തറിയുകയും ചെയ്തു.
ഞാൻ കാരുണ്യ യൂണിവേഴ്സിറ്റി ഓഫ് അഗ്രികൾച്ചർ ടെക്നോളജി and sciences കോയമ്പത്തൂരിലുള്ള കോളേജിൽ BSc agriculture പഠിക്കുന്ന 4-ാം വർഷ വിദ്യാർത്ഥിയാണ്. അപ്പോൾ ഞങ്ങളിവിടെ കോട്ടയത്ത് റാവോ പ്രോഗ്രാം എന്ന് പറഞ്ഞ 5 ഇയർ ഇന്റേൺഷിപ്പ് ആയിട്ട് വന്നേക്കുകയാണ്. അപ്പം അതിൻ്റെ മോഡ്യൂളായിട്ട് ഇപ്പോൾ ഒരു പഞ്ചായത്തിൻ്റെ കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നേക്കുകയാണ്. അപ്പം ഇപ്പോൾ ചെയ്യുന്നത് ഇപ്പോൾ മാപ്പ് ചെയ്യുകയാണ്. ഇപ്പോഴത്തെ ഒരു പഞ്ചായത്തിലുള്ള പല വാർഡുകളും അവിടെയുള്ള ഓരോ റിസോഴ്സസും എല്ലാം മാപ്പ് ചെയ്യുന്ന പോലെയാണ്. അപ്പം ഇത് കാണാൻ പറ്റുന്ന പോലെ ഇത് ചെയ്തിട്ട് നമ്മൾ ലേബൽ ചെയ്യും, പിന്നെ അത് റിപ്പോർട്ട് പോലെ ആക്കി അത് സബ്മിറ്റ് ചെയ്യണം. അങ്ങനെയാണ്.
വഴി നമ്മുടെ പഞ്ചായത്തിനെ കുറിച്ച് പഠിക്കുക എന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത്. കർഷകരുടെയും ജനപ്രതിനിധികളുടെയും അതുപോലെ തന്നെ നാടിനെക്കുറിച്ച്, നമ്മുടെ പഞ്ചായത്തിനെ കുറിച്ച് നന്നായിട്ട് അറിയാവുന്നവരെ എല്ലാവരെയും ഉൾപ്പെടുത്തിക്കൊണ്ട്, അവരുടെ പങ്കാളിത്തം ഉൾപ്പെടുത്തിക്കൊണ്ട്, അവർ ഇന്ന് ഈ പഞ്ചായത്തിൻ്റെ ഒരു രൂപരേഖ ആണ് ഇവിടെ നമുക്കൊരു മാപ്പാണ് ഇവിടെ വരച്ചിട്ടുള്ളത്. ഇതിൻ്റെ അകത്ത്, ഈ മാപ്പിൻ്റെ അകത്ത് അവർ നമ്മുടെ സോഷ്യൽ മാപ്പിങ്ങും അതുപോലെ കമ്മ്യൂണിറ്റി മാപ്പിങ്ങും ഇതാണ് ചെയ്യുന്നത്. ഈ 3 ദിവസങ്ങളിൽ അവരിവിടെ ഉണ്ടായിരിക്കുന്നതാണ്. ആദ്യത്തെ ദിവസം ഇങ്ങനെയുള്ള ഒരു പാർട്ടിസിപ്പേറ്ററി റൂറൽ അപ്രൈസൽ അഥവാ PRA ടെക്നിക്കും, രണ്ടാമത്തെ ദിവസങ്ങൾ നാളെ ട്രാൻസെക്ട് വർക്ക്, നടന്ന് നമ്മുടെ പഞ്ചായത്തിനെ കുറിച്ച് നടന്ന് പല വീടുകളിൽ ചെന്ന് വിളകൾ കണ്ട് സന്ദർശനം നടത്തിയിട്ടുള്ള ഒരു പഠന രീതിയിലേക്കായിരിക്കും നാളെ പോകുന്നത്. അതിനുശേഷം മറ്റന്നാൾ കർഷകരുമായിട്ട് നേരിട്ട് സംസാരിക്കുകയും ഇൻ്റർവ്യൂസ് നടത്തി ഇവിടുത്തെ കൃഷി രീതികളും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്തിൻ്റെ ആസ്തികളെക്കുറിച്ചും അതുപോലെ നമ്മുടെ പഞ്ചായത്തിനെ കുറിച്ചുള്ള മൊത്തത്തിലുള്ള ഒരു രൂപരേഖ ഉണ്ടാക്കി പഞ്ചായത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ അനാലിസിസ് ആണ് അവർ ഉദ്ദേശിക്കുന്നത്.
ഇപ്പോൾ പുതിയ രീതിയും തമ്മിലുള്ള എന്ത് മാറ്റമാണ് വന്നിട്ടുള്ളത്?
പണ്ടത്തെ രീതി എന്ന് പറഞ്ഞാൽ ആൾക്കാരുടെ കഷ്ടപ്പാടാണ്. അന്ന് മൃഗങ്ങൾ പണിയുന്നു, ഇന്ന് വണ്ടി പണിയുന്നു. അന്ന് മൃഗങ്ങളെ കൊണ്ടാണ് നമ്മൾ നിലം ഉഴവ് നടത്തുന്നത്. മനുഷ്യനെ കൊണ്ടിട്ടാണ്, മനുഷ്യരാണ് കള പറിക്കുകയും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്യുക. ഇന്നിപ്പോൾ ഇതിനെല്ലാം മിഷനുണ്ട്. മനുഷ്യരെ ആളെ കിട്ടാനില്ല, തൊഴിലാളിയില്ല, ഭയങ്കര അന്യായ കൂലിയല്ലേ. അന്യായ കൂലി കാരണം ആരെയും കിട്ടാനുമില്ല. പിന്നെ വെളിയിൽ നിന്നുള്ള ആൾക്കാർ വന്നാലേ ഇവിടെ പണിയുന്നത്. ആന്ധ്രാക്കാരും ബംഗാളിയൊക്കെ ഇവിടെ വന്ന് കൃഷി ചെയ്യുന്നു.